നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
4 ദിവസമായി നടന്നു വന്നിരുന്ന വരവൂർ മഖാം ആണ്ടുനേർച്ച സമാപിച്ചു. അന്നദാനത്തിലും ആണ്ടുനേർച്ചയുടെ ഭാഗമായുള്ള വിവിധ ചടങ്ങുകളിലുമായി ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ശനിയാഴ്ച വൈകിട്ട് നടന്ന മതപ്രഭാഷണം കോഴിക്കോട് വലിയ കാസി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലൈലി ഉദ്ഘാടനം ചെയ്തു. MKM trust chairman Muhammad Ali Onampally അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അഷ്റഫ് അസ്നി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അൻവർ അലി ഹുദവി, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് MP Kunhikoya Thangal, Varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Babu, Congress Varavoor മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ, സഹൽ ഫൈസി ഓടക്കാലി, നാഗൂർ ദർഗാ ഗാളി, ഷാഹുൽ ഹമീദ് രാജാ സാഹിബ്, മുഹമ്മദ് ഫർഹാൻ, മുഹമ്മദ് ഫായിസ്, MM നൌഷാദ് ബാഖവി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആ ഭാഗങ്ങളിൽ ഒരുപാട് അമ്പിയാക്കൾ, ഔലിയാ, മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മൊയ്തീൻ ചിശ്തി അവരുടെ മാസമാണിത്, റജബ് മാസം. അവരന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശം അവരല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ത്യയുടെ അധികാരം ഏൽപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അങ്ങനെ ഓരോ പ്രദേശത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർ തിരഞ്ഞെടുക്കും. ഈ പ്രദേശത്തിന് വരവൂരും ചുറ്റുഭാഗത്തുള്ള പ്രദേശത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മഹാനായ വരവൂർ മഹാനവർകൾ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ നമ്മുടെ ആശ്രയമായിക്കൊണ്ട് നമ്മുടെ ആവശ്യവുമായിക്കൊണ്ട് മഹാനുകളെ സമീപിക്കുന്നത്. നമുക്ക് മഹാന്മാരോടുള്ള ബന്ധമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം നാം മനസ്സിലാക്കേണ്ടത്. ഈമാനിന്റെ ഉറപ്പിന് തഖ്വയുടെ ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ മഹാത്മാക്കളുടെ ബന്ധത്തെ നാം അടിയുറപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസവും ഒക്കെ നിലനിർത്താൻ മഹാത്മാക്കളോടുള്ളതായിരിക്കുന്ന ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. ഇൽമ ധാരാളം ഉണ്ടാവും, പക്ഷേ മഹാത്മാക്കളോട് ബന്ധമില്ലെങ്കിൽ നഷ്ടപ്പെട്ടു. മഹാന്മാരുള്ള ആദരവില്ലെങ്കിൽ നഷ്ടപ്പെട്ടു. മഹാന്മാരെ ആദരിക്കാതിരുന്നാൽ എത്ര ഇൽമ കൊണ്ട് പോകുമ്പോൾ ആദരവില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ഇൽമുള്ള മലായിക്കത്തിന് മുഴുവനും ഇൽമ് പറഞ്ഞു കൊടുത്തിരുന്ന മഹാനായിരുന്നു ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് ലഅനത്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാൻ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാമിനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് പഠിപ്പിച്ചത്. ആ ആദരവില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു നൽകിയായിരിക്കുന്ന ഇൽമുകളൊക്കെ തന്നെ ഊരി എന്ന് മാത്രമല്ല, അന്ത്യനാൾ വരെ അവനെ ലഅനത്ത് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ആദരവിന്റെ, ബഹുമാനത്തിന്റെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ചവരെ, അള്ളാഹു ആദരിച്ച് മഹാത്മാക്കളെ, മഹാന്മാരെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ, ആരിഫികളെ, സാഹിതികളൊക്കെ തന്നെ ആദരിക്കുക എന്നുള്ളത് തഖ്വയുടെ ഭാഗമാണ്, ഈമാന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് പ്രാർത്ഥനയിലും മറ്റു ചടങ്ങുകളിലും അന്നദാനത്തിലുമായി പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മൗലൂദ് പാരായണവും ദുവാ സമ്മേളനവും മഹാ അന്നദാനവും നടന്നു. Trust chairman MH Muhammad Ali, secretary VB Sharif, മറ്റ് ഭാരവാഹികളായ MH Shoukath Ali, AV Siraj, PJ Zakir തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.